നമസ്കാരം, ജ്യോതിർദർശനത്തിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തേക്ക് മേഷാദി മേടം മുതൽക്കുള്ള പന്ത്രണ്ട് രാശികളിലെ ഉള്ള നക്ഷത്രക്കാർക്ക് ഉണ്ടായേക്കാവുന്ന സാമാന്യ ഫലനിരൂപണം നടത്താൻ ശ്രമിക്കുകയാണ്. ആദ്യം നമുക്ക് മേടം രാശി എടുക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയർ അഥവാ ജോലി അതൊക്കെ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒന്ന് മാറി മറ്റൊന്ന് വരാനോ ഒരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനും മറ്റുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അവരുടെ ധനപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. അതായത് ഒരു സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറഞ്ഞ് മാറി മറ്റൊരു വരുമാന മാർഗത്തിലേക്ക് ഉണ്ടാ മാറിയേക്കാം. ആരോ ആരോഗ്യ സംബന്ധമായിട്ടും അവർക്കൊരു രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വിമോചനത്തിനും ഒക്കെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു പ്രണയ സംബന്ധമായിട്ടുള്ള ജീവിതത്തിലും മറ്റും ഒരു പുനഃക്രമീകരണം ഉണ്ടാകുന്നതാണ്. പുതിയ അതുമായി ബന്ധപ്പെട്ട ചില പുതിയ യാത്രകളുണ്ടാകാം. പല ആകർഷണ ആകർഷണവും മറ്റും ഉണ്ടാകും. അങ്ങനെ ആ ബന്ധങ്ങൾക്കൊക്കെ ഒരു ഊഷ്മളത ഉണ്ടാവുന്നതാണ്. അടുത്തത് നമുക്ക് ഇടവം രാശിയാണ്, ടോറസ് എന്ന് പറയും. അത് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലിയിൽ ചില ക്രമീകരണങ്ങൾ വരുത്തണം. അത് സംബന്ധിച്ച് ചില ദുരിതങ്ങൾ വരാൻ സാധ്യത കാണുന്നുണ്ട്. ധനസംബന്ധമായിട്ട് നമുക്ക് ചില ബഡ്ജറ്റും ഒക്കെ ഉണ്ടെങ്കിൽ അത് പുനഃക്രമീകരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ധനപരമായിട്ടുള്ള വ്യയം കൂടുതലുള്ള ഒരാഴ്ചയാണ് വരാൻ പോകുന്നത്. ആരോഗ്യകാര്യത്തിലും ഇവർക്ക് കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ചില രോഗങ്ങളുണ്ടാകാൻ, അതുപോലെ തലവേദന, മറ്റ് ചില രോഗങ്ങളുമൊക്കെ അവർക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും ചില ബന്ധങ്ങൾക്കൊക്കെ ക്രമീകരണം ആവശ്യമാണ്. ചിലത് വേണ്ട എന്ന് വയ്ക്കേണ്ടി വരും. ചിലത് ചില കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള നിലപാട് ഉണ്ടാക്കാനുള്ള ഒരു വലിയ പരിശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അടുത്തത് നമുക്ക് മിഥുനക്കൂറാണ്. മകയിരത്തിൻ്റെ അര, അവസാനത്തെ പാദം, അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര നക്ഷത്രം, പുണർതത്തിൻ്റെ മുക്കാൽ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലി സംബന്ധമായിട്ട് അഥവാ ബിസിനസ്, അവരുടെ കരിയർ സംബന്ധമായിട്ട് ആശയവിനിമയം കുറച്ചുകൂടെ ഭംഗിയായിട്ട് നടത്തണം. അധികാരികളുമായിട്ടും അത് അഥവാ മേലധികാരികളുമായിട്ടും അതുപോലെ സബോർഡിനേറ്റ്സായിട്ടും ഒപ്പി ഒപ്പം ജോലി ചെയ്യുന്നവരും ഉള്ളവരുമായിട്ടുള്ള വളരെ ശ്രദ്ധയോടുകൂടി പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ചില അപകടങ്ങൾ അവരുടെ ജോലി അഥവാ ബിസിനസ്സിൽ വരാവുന്നതാണ്. ധനപരമായിട്ട് പുതിയ വരുമാന മാർഗങ്ങൾ അവർക്ക് പുതുതായിട്ട് വന്നു ചേരാവുന്നതാണ്. ആരോഗ്യം സംബന്ധിച്ച് അവർക്ക് പ്രക്ഷുബ്ധമായിട്ടുള്ള ഒരു ജീവിത കാലമാണ് ഈ ഈ ഒരാഴ്ച. അതുകൊണ്ട് തന്നെ വലിയ ക്ഷോഭവും മറ്റും ഉണ്ടാകാം. അത് അതിൽ അതുമൂലം ഉണ്ടാകാവുന്ന ചില രോഗങ്ങൾ, പ്രത്യേകിച്ച് വയറു സംബന്ധമായിട്ടുള്ള രോഗങ്ങളും ദഹനക്കേട് മുതലായിട്ടുള്ളവ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പ്രണയ സംബന്ധമായിട്ടോ കുടുംബ സംബന്ധമായിട്ടോ ഒരല്പം ആശ്വാസം കഴിഞ്ഞ ആഴ്ചയിലേക്കാൾ നന്നായിട്ട് ഒരു നല്ല ബന്ധങ്ങളൊക്കെ ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. അടുത്തത് മിഥുനക്കൂറാണ്. ജമിനി, മകയിരത്തിൻ്റെ ആ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗം. ഈ നക്ഷത്രക്കാർക്ക് പുതിയ രൂപത്തിലുള്ള ആശയവിനിമയങ്ങൾ നടത്തേണ്ടതാണ്. അധികാരികളുമായിട്ടും ഒക്കെ അവർക്ക് കൂടുതൽ സൂക്ഷ്മതയോടുകൂടി പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഈ ജോലി അഥവാ ബിസിനസ് സംബന്ധമായ കരിയർ സംബന്ധമായിട്ടുള്ള ചില അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലി അഥവാ കരിയർ സംബന്ധിച്ച് ചില ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കാലമാണ്. അതിനുള്ള പ്രേരണ ഉണ്ടാകും. അതുപോലെ തന്നെ ധനസംബന്ധമായിട്ടുള്ള ചില വ്യവഹാരങ്ങൾ, വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗത്തിൽ നിന്നല്ലാതെയുള്ള ചില വരുമാനങ്ങളും ഒക്കെ പരിഗണിക്കേണ്ടതായിട്ട് വരും. അതിനുള്ള അസാധ്യതയുണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ അവർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പുനഃസംഘടനത്തോടുകൂടി ഉള്ള ബന്ധങ്ങൾ കുടുംബപരമായിട്ടും അല്ലെങ്കിൽ പ്രണയം മുതല മുതലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ ഇന്ന് വരെ അനുവർത്തിച്ച് വന്ന കാര്യങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങൾ എടുക്കേണ്ടതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ അതിൽ പരാജയം സംഭവിക്കാവുന്നതാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. മകം, പൂരം, ഉത്രം, ലിയോ എന്ന് പറയും. മകം, പൂരം, ഉത്രത്തിൽ അവസാനത്തെ പാദം. ഈ നക്ഷത്രക്കാർക്ക് നേതൃത്വ പദവി ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അവർക്ക് ജോലിയിലോ കരിയറിലോ ഒക്കെ ഉന്നത്യങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. ധനപരമായിട്ടും അവർക്കൊരു നേട്ടമുള്ള കാലമാണ്. ആരോഗ്യം സംബന്ധിച്ചും ചില അനാരോഗ്യ വിഷയങ്ങൾ, രോഗങ്ങളും മറ്റും ഉണ്ടാകാനുള്ള ചില സാധ്യതകൾ കാണുന്നുണ്ട്. പ്രണയം അഥവാ വിവാഹം അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സാഫല്യം അഥവാ വിവാഹ നിശ്ചയം, വിവാഹം കഴിഞ്ഞിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം വിവാഹ നിശ്ചയം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും അവർക്കൊരു ദൃഢത അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അടുത്തത് കന്നിക്കൂറുകാർക്കാണ്. കന്നിക്കൂറുകാർ ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര, അര ഈ നക്ഷത്രക്കാരാണ്. അതിൽ കുറച്ചുകൂടെ ജോലിയിലും ഒക്കെ കൃത്യത, കൃത്യനിഷ്ഠ മുതലായിട്ടുള്ള ആവശ്യമുള്ള കാലമാണ്. അതുപോലെ ധനം സംബന്ധമായിട്ടുള്ള അവർക്ക് ചില കുറവുകൾ കൺ വരാവുന്നതാണ്. കടം വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ടും അവർക്ക് അത്ര അനുകൂലമായിട്ടുള്ള സമയമല്ല. ഈ പണ വിനിയോഗം വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കടം വന്നു ചേരാവുന്നതാണ്. കുടുംബപരമായിട്ടും പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പ്രായോഗികമായിട്ടുള്ള വീക്ഷണമില്ല എന്നുണ്ടെങ്കിൽ അതിലും ശിഥിലീകരണങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരയുടെ അവസാനത്തെ അരഭാഗം, ചോതി, വിശാഖത്തിൽ മുക്കാല്. ഈ നക്ഷത്രക്കാർ ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കേണ്ട കാലമാണ്. ജോലി സംബന്ധമായിട്ടും ബിസിനസ്, കരിയർ മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ഒറ്റയ്ക്ക് എന്നുള്ളതിലുപരിയായിട്ട് സമൂ ഒന്നിച്ച് ഉള്ള ഒരു മുന്നേറ്റം, മറ്റുള്ളവരുടെ സഹായം തേടിക്കൊണ്ട് അല്ല എന്നുണ്ടെങ്കിൽ ചില അവിശ്വാസങ്ങളും മറ്റും അവർക്ക് വന്നു ചേരാവുന്നതാണ്. ധനസംബന്ധമായിട്ടും ഒരു പുതിയ ബന്ധങ്ങളിൽ കൂടെയുള്ള ധനസമാഹരണത്തിന് സാധ്യത അവർക്ക് കാണുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം രോഗമുള്ളവരെ സംബന്ധിച്ച് രോഗമുക്തി ഉണ്ടാകാവുന്ന കാലമാണ്. ആരോഗ്യത്തിനും മറ്റ് ഒരു ദൃഢത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒരു നൂതനമായിട്ടുള്ള ബന്ധം ഉണ്ടാകാൻ ഉള്ള ചാൻസ് ഉണ്ട്. പ്രണയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, കുടുംബ ബന്ധങ്ങളിലും ഒരു ദൃഢത, അതൊരു അനുകൂലമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്ന കാലമാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട. ഈ നാളുകാർക്ക് അവരുടെ ജോലി അഥവാ കരിയറിൽ അവനവൻ്റേതായിട്ടുള്ള ചില അധീശത്വം ഉപയോഗിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അവരുടെ ജോലിയിൽ, ബിസിനസ്സിൽ ചില ഫ്രിക്ഷൻസ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ധനപരമായിട്ടും ചില നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ട്. ധനം വരുമാനം വളരെ കുറയാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടും അവർക്ക് ഈ ആഴ്ച ഒരു അനുകൂലമായിട്ട് കാണുന്നില്ല. ചില രോഗങ്ങളൊക്കെ വരാൻ കാരണമുണ്ട്, അത് കാരണമാകുന്നുണ്ട്. തളർച്ച മുതലായിട്ടുള്ള ക്ഷീണം, തളർച്ച മുതലായിട്ടുള്ള കാര്യങ്ങളും അവർക്കുണ്ടാകും. ഒരു കുടുംബപരമായിട്ട് എന്നാൽ ഒരു അനുകൂലമാണ്. ഗാഢമായിട്ടുള്ള ഒരു കുടുംബ തീവ്രമായിട്ടുള്ളൊരു ബന്ധം സുസ്ഥാപിതമായിട്ട് ഉണ്ടാകും. അടുത്തത് നമുക്ക് നോക്കേണ്ടത് ധനുക്കൂറുകാരാണ്, സാജിറ്റേറിയസ് ആണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൽ കാല് ഈ പറയുന്ന നക്ഷത്രക്കാർക്കാണ്. അവർക്ക് വിദേശ ജോലി ലഭിക്കുന്നവർക്കേണ്ടവർക്ക് ഇത് ലഭിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിശേ വിദേശങ്ങളുമായിട്ടുള്ള ബിസിനസ് മുതലായിട്ടുള്ളവർക്കും അനുകൂലമായിട്ടുള്ള കാലമാണ്. നൂതനമായിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ ഉണ്ടാകാനുള്ള ഒരു പ്രവണത കാണുന്നുണ്ട്. ആരോഗ്യത്തെ വിഷയത്തിൽ അവർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അനാരോഗ്യം ഉണ്ടാകും. വിശേഷിച്ച് വിഷലക്ഷണങ്ങളൊക്കെ കാണാവുന്നതാണ്. മറ്റ് അഭക്ഷ്യ ഭക്ഷണങ്ങളും മറ്റും കഴിച്ച് വിഷദോഷങ്ങൾ ഉണ്ടാകാൻ അവർക്ക് കാരണമാകാം. കുടുംബപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു സജീവമായിട്ടുള്ളൊരു ആശയവിനിമയം ഉണ്ടാകണം. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഒരു സാഫല്യമുണ്ടാകും. അതോ പ്രണയത്തിലും മറ്റും ഉള്ളവർക്കും അതിൻ്റെ ഒരു ഗുണ ഗുണകരമായിട്ടുള്ള മാറ്റം ഉണ്ടാകാം, പ്രണയ സാഫല്യം ഉണ്ടാകാം എന്നാണ് പറയേണ്ടത്. അടുത്തത് മകരക്കൂറാണ്, കാപ്രിക്കോൺ, അതായത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗം അവസാനത്തെ, തിരുവോണം അവിട്ടത്തിൻ്റെ അരഭാഗം. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ കരിയർ സംബന്ധിച്ച് പഴയ സംഭവിച്ചു പോയ ചില തോൽവികൾ, കുറവുകൾ, അതിൽ നിന്നൊക്കെ ഒരു മോചനം മോചനമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ധനസംബന്ധമായിട്ട് ഒരു നിര സ്ഥിരമായിട്ടുള്ള വരുമാനം, ചെലവ് ഇത് ഏതാണ്ട് ഒരുപോലെ പോകും. എന്നാൽ ആവശ്യങ്ങൾ വളരെയേറെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ധനവിനിയോഗത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യത്തിന് അവർക്ക് അനുകൂലമാണ്. അവർക്ക് സ്ഥിരമായിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള ആരോഗ്യം ഇപ്പോൾ ഈ ആഴ്ച കാണുന്നുണ്ട്. കുടുംബപരമായിട്ട് ഉള്ള ചില ബന്ധങ്ങളിൽ ചില വിച്ഛേദങ്ങളോ ചില കൂടിച്ചേരലുകളോ ഒക്കെ ഉണ്ടാകാവുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അടുത്തത് കുംഭക്കൂറുകാരാണ്. അവിട്ടത്തിൻ്റെ അരഭാഗം, ചതയം, പൂരുരുട്ടാതി കാല്. ഈ നക്ഷത്രക്കാർ അക്വേറീസ് എന്നാണ് പറയുക. ജോ അവരുടെ ജോലി അല്ലെങ്കിൽ കരിയർ സംബന്ധിച്ചുമായി സംബന്ധിച്ച് ചില ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട കാലമാണ്. അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിതനാകും. അതിനുള്ള ആവശ്യം സംഭവിക്കും എന്നർത്ഥം. ധനസംബന്ധമായിട്ട് ഇവർക്ക് ചില ക്രമീകരണങ്ങളൊക്കെ വേണ്ട രീതിയിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതിനും ചില കടങ്ങൾ വന്നു കയറാനും ഒക്കെ സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യപരമായിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള കാലമാണ്. കുടുംബപരമായിട്ടോ അല്ലെങ്കിൽ പ്രണയം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് പുതിയ ബന്ധങ്ങൾ അവർക്ക് ഉണ്ടാകാവുന്നതാണ്. അതുപോലെ തന്നെ പുതിയ ബന്ധങ്ങൾ മുഖേന, ബന്ധുക്കൾ മുഖേന എന്ന് പറയേണ്ടതാണ്. ചില അങ്ങനെയുള്ള ബന്ധങ്ങൾ മുഖേന അവർക്ക് ചില അഭിവൃദ്ധി ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തത് മീനം രാശിയാണ്, പീസസ് ആണ്. പൂരോരുട്ടാതി മുക്കാല്, അതുപോലെ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് ഈ മീനക്കൂറിൽ വരുന്നത്. അവരുടെ ജോലി സംബന്ധമായിട്ട് വളരെ ഔന്നത്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ധനസംബന്ധമായിട്ട് പുതിയ ധനം കിട്ടുക, അത് പുതിയ ധനാഗമ മാർഗങ്ങളുണ്ടാവുക, ഇതൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങൾ, തണുപ്പ് കൊണ്ട് ഉണ്ടാക ഉണ്ടാകാവുന്ന രോഗങ്ങൾ, മറ്റ് കാലദേശങ്ങൾ മാറിയിട്ട് ഉണ്ടാവുന്ന രോഗങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും ചില കുടുംബപരമായിട്ടോ മറ്റേ പ്രണ പ്രണയം സംബന്ധിച്ചും മറ്റുമൊക്കെ ചില പുതിയ സമാഗമങ്ങളും അതുമൂലമുള്ള ബന്ധങ്ങളും ഒക്കെ ഉണ്ടാകാവുന്നതാണ്. കുടുംബത്തിലും ചില ബന്ധനിർണയങ്ങൾ, അത് മറ്റ് ബന്ധുക്കളും ഒക്കെ ആയിട്ട് ഒരു പുതിയ നീക്കുപോക്കുകൾ ഉണ്ടാകുക മുതലായിട്ടുള്ള കാര്യങ്ങളും ഇവർക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കർമ്മം കൊണ്ടാണ് കർമ്മഫലം ഉണ്ടാവുന്നത്. അങ്ങനെയെങ്കിൽ അതേ തത്വശാസ്ത്രം വെച്ച് നോക്കുകയാണെങ്കിൽ കർമ്മഫലം മാറ്റിമറിക്കാൻ കർമ്മത്തെ കൊണ്ട് സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഈ കർമ്മഫലം മാറുന്നതിന് ഗ്രഹങ്ങളെയും ഗ്രഹേശ്വരന്മാരെയും ഗ്രഹങ്ങൾക്ക് അതാത് ദേവന്മാരുമായിട്ടുള്ള കോറിലേഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് വ്യാഴം, വ്യാഴത്തിൻ്റെ അധീശത്വം ബ്രഹ്മാവ് അഥവാ വിഷ്ണുവിനാണ്. ഇങ്ങനെ ഓരോരോ ഗ്രഹങ്ങൾക്കും അധി അധിപതികളെ പറഞ്ഞിട്ടുണ്ട്. അതാത് അധിപതികളായിട്ടുള്ള ഈശ്വരന്മാരെ മന്ത്രങ്ങൾ ജപിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക, ഇതൊക്കെ ഈ പറയുന്ന ദുഷ്ടഫലങ്ങളിൽ നിന്ന് മോചനം കിട്ടാൻ നല്ലതാണ്.